കല്ല് കൊത്താനുണ്ടോ? കല്ല് കാലമതായുണ്ടോ? കാല് കല്ല് കൊത്താനുണ്ടോ? കല്ല് കല്ല് കൊത്താനുണ്ടോ? കല്ല് ഏ കല്ല് കൊത്താനുണ്ടോ? കല്ല് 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 കൊത്താൻ അറിയാം, നെല്ല് കൊത്താൻ അറിയാം, അരി കൊത്താൻ അറിയാം.
കല്ല് കൊത്താൻ അറിയാവോ? ഉം. ഉം. നെല്ല് കൊത്താൻ ഇപ്പം എങ്ങും നെല്ലില്ല.
ആ കല്ല് കൊത്താനുണ്ടോ? കല്ല്
ആ, കല്ല് കൊത്താനുണ്ട്. ഇതുകൊണ്ടാ കല്ല് കിടക്കുന്നു. നല്ലോണം കൊത്താൻ അറിയാവോ?
ആ നല്ലോണം കൊത്താൻ അറിയാം.
ഉം.
പൈസ ചോദിച്ചില്ലല്ലോ കല്ല് കൊത്തുന്നതിന്.
ആ, എത്ര രൂപ?
ഇത്രയും വലിയ കല്ല്
വലിയ കല്ലൊന്നും അല്ല.
കല്ല് കൊത്താനുണ്ടോ? കല്ല് ഇതൊരു നൂറ് രൂപ ആവും.
കല്ലടിച്ച് പൊട്ടിക്കുകയൊന്നും ചെയ്യരുത്.
നൂറ് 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 രൂപയ്ക്കില്ലാത്തെന്ത്?
നൂറ് രൂപയൊന്നും ഇല്ല. നൂറ് രൂപയൊന്നും ഇല്ല കല്ല് കൊത്തുന്നതിന്.
അത് ഞാൻ ഇപ്പോഴും ഒരു കല്ല് കൊത്തിയിട്ടാണ് വന്നത് അപ്പുറത്തെ വീട്ടിൽ.
ആ.
മൂന്ന് മൂന്ന് വീട്ടിൽ കയറി കല്ല് കൊത്തി പത്തിരുന്നൂറ് രൂപ കിട്ടി.
ആ. ആ, ഇരുന്നൂറ് രൂപ കിട്ടി മൂന്ന് വീട്ടിലും കൂടെ.
ആ നൂറ് രൂപ വെച്ച്
ആ. ആ, അന്നേരം ഇരുന്നൂറ് മൂന്ന് വീട്ടിൽ കയറുമ്പോൾ നൂ ഇരുന്നൂറ് രൂപ വെച്ച്, നൂറ് രൂപ വെച്ച് ഇരുന്നൂറ് രൂപ.
ആ മൂന്ന് വീട്ടിൽ നൂറ് രൂപ വെച്ച് മുന്നൂറ് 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 രൂപ കിട്ടി. മുന്നൂറ് മൂന്നെണ്ണം കിട്ടി. കല്ല് കൊത്താനുണ്ടോ?
ആ, നൂറ് രൂപയ്ക്ക് കൊത്തണ്ട.
കല്ല് നൂറ് രൂപയ്ക്ക് പിന്നെ എത്ര രൂപയ്ക്ക് കൊത്തണം?
ആ, ഒരു അമ്പത് രൂപ തരും.
അയ്യാ അമ്പത് രൂപ ആക്കി വേണം. ആ ഇവിടെ വെയിലത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ കല്ല് കൊത്താൻ വരുന്നത്.
ആ. വേറെ വല്ല പണിയും പോയി ചെയ്യണം.
ആ, കല്ല് കൊത്താൻ ആരെങ്കിലും വരുമോ?
ആ.
ഓ വേറെ എന്ത് ഉപയോഗിക്കുന്ന ആ അതാണ് പറയുന്നത്.
ആ, ഇപ്പൊ കല്ലാര് ഉപയോഗിക്കുന്നു? ആ. ആ.
ആർക്കും വിവരവും ഇല്ല.
ആ, ഇപ്പൊ കല്ലാർക്ക് വേണം?
ഇത് ആ നിങ്ങൾ അതാണ് പഴയതിനെയൊക്കെ കളയണം.
ആ. ആ.
അമ്മ അമ്മച്ചി അമ്മമാരെ അടുത്ത് കളയുമോ?
ആ, അത് അവനവൻ്റെ മക്കൾ നോക്കിക്കോളും.
അതുകൊണ്ടാണ് പല്ലില്ലാത്ത.
ആ.
ആ അതാണ്.
ആ. ആ, നൂറ് രൂപ ഇല്ല, അമ്പത് രൂപയ്ക്കാണെങ്കിൽ കല്ല് കൊത്താം.
ഉം. പിന്നെ അമ്പത് രൂപയ്ക്ക് ഞാൻ ഇത്ര എത്രയാ?
ആ. ആ.
മത്തായി ഉണ്ടോ?
ആ, മത്തായി ഇതിനകത്തുണ്ട്.
കാല് കാല് മത്തായി ഉണ്ടോ?
ആ, മറിയാമ്മയുണ്ട്, മത്തായിയുണ്ട്.
ഈ കാല് ആ, കല്ല് കാല് കൊത്താനുണ്ടോ?
ആ, ഈ മത്തായിയെ കൊത്തണോ?
കാല് കല്ല് കൊത്താനുണ്ടോ?
ആ.
കാല് വരെ കൊത്തുന്നു ഞാൻ.
ആ. കല്ല് കൊത്താനുണ്ടോന്ന് പറ, അല്ലാതെ മാ കാല് കൊത്താനുണ്ടോ കാലനെ കൊത്താനുണ്ടോന്നല്ല പറയേണ്ടത്.
ആ ആ ആ ആ ആ കുറേ വർഷമായി.
ആ. ആ, കല്ല് കൊത്താനുണ്ടോന്ന് പറ.
എന്നാ എന്നാ ഞാനങ്ങ് തരാം, പോയി കല്ല് കൊത്തിക്കോ വാ.
ആ. ആ. ആ, എനിക്കാവുമെങ്കിൽ ഞാൻ പോവും.
ആ ആ ഓ പോവും പോവും.
ആ.
ആ, എങ്ങനെ കൊത്തും?
അല്ല. ആ.
കല്ല് കൊത്താനുണ്ടോ?
ആ, ഒന്നും വിശ്വസിക്കരുത്. ഓണകാലമായിട്ട് ഓരോന്നിറങ്ങി.
ഓ പിന്നെ അങ്ങ് കിടക്കുകയല്ലേ കൊണ്ടുപോകാൻ.
ആ. ആ, ഓണകാലമായിട്ട് കല്ല് കൊത്താനുണ്ടോ, പിന്നെ മൂക്ക് കൊത്താനുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് വരുന്നത്.
ആ ഏ, ആ. ഈ വിവരമില്ലാത്ത ആൾക്കാർ പലതും പറയും.
ആ, വിവരം വിവരം ഉണ്ടായിട്ടാ എന്തിന് പരിസരം നോക്കാൻ പോകുന്നത് കല്ല് കൊത്താൻ വന്നവർ? ആ.
കല്ല് കൊത്താനുണ്ടോ?
ആ, ഈ വണ്ടിയൊക്കെ ഇരിക്കുന്നു.
ഓ
പകല് വന്നെല്ലാം നോക്കി നോക്കി വെച്ചിട്ട് രാത്രിയാകുമ്പോൾ ആളുകളെയും കൊണ്ട് വരും എടുത്തോണ്ട് പോകാന്.
ഉം. എന്തിന് ആളുകളെ കൊണ്ട് വേറെ വേറെ സ്ഥലമില്ലേ?
ആ അല്ല, എടുത്തോണ്ട് പോവാനേ.
ആ ആ ആ ആ എടുത്തോണ്ട് പോകാൻ നടക്കുകയാണ് നമ്മൾ.
ആ അല്ല, ഒരു വണ്ടി കൊണ്ടുപോയി പൊളിച്ചങ്ങ് മാറ്റി കഴിഞ്ഞാൽ വല്ലതും കിട്ടത്തില്ലയോ?
ഓ എന്തെന്ന് കിട്ടാൻ?
ആ ആ ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ പെണ്ണുങ്ങൾ വന്ന് വീടിന് എത്ര വാതിലുണ്ട്, വീടിന് എത്ര ജനലുണ്ട്, എതിരെ കൂടെ കയറി എന്തിനാ അങ്ങോട്ട് പോകുന്നത്?
ഓ
എന്തിന് അങ്ങോട്ട് എന്തിനു പോകുന്നത്?
അത്
അവിടെ ആരും ഇല്ല.
എൻ്റെ നാട്ടിൽ ഇത്രയൊന്നുമില്ല, അതുകൊണ്ട് കാണാൻ വന്നോ.
ആ ആ അതുകൊണ്ട് കാണാൻ നടക്കുന്നോ? ആഹാ, അങ്ങോട്ട് പോണ്ട.
കല്ല് കൊത്താൻ നടക്കുന്നവരെ പുച്ഛിക്കരുത്, പുച്ഛിക്കരുത്, പുച്ഛിക്കാൻ പാടില്ല, പറ്റൂല, പറ്റൂല.
ഇവിടെ കല്ല് കല്ല് അമ്പത് രൂപയ്ക്കാണെങ്കിൽ പുച്ഛിക്കുന്നില്ല. അമ്പത് രൂപയാണെങ്കിൽ കല്ല് കൊത്താം. എന്നാ പോ, എന്നാ പോ.
നിങ്ങളെ മുഖം കണ്ടറിയാലോ നിങ്ങളൊരു ലക്ഷണം വയ്ക്കുന്ന ഒരു നിലവിളക്കാണെന്ന്.
ആ ദക്ഷിണയൊന്നും വെക്കുന്നില്ല നിലവിളക്കിൻ്റെ മുമ്പിൽ. ഓ ആ എൻ്റെ പൈസ ഇല്ല, എൻ്റെ അമ്പത് രൂപയേ ഉള്ളൂ.
നിങ്ങളെ നിങ്ങൾ നിങ്ങൾ നല്ലൊരു മഹാലക്ഷ്മിയല്ലേ. അമ്പത് രൂപ, അയ്യോ ഇത്രയും വലിയ വീട്ടിൽ അമ്പത് രൂപയും കൊണ്ട് നടക്കുന്നു.
ആ വീട് കണ്ടെന്ന് പറഞ്ഞ് എപ്പോഴും കാശ് കാണണമെന്നില്ല. ആ
ആണുങ്ങളൊന്നുമില്ല. ആണുങ്ങളെ ഈ ആണുങ്ങളെ കണ്ടിട്ട് എന്തൊരു കാര്യം.
ആ ആ
എൻ്റെ കെട്ടിയന്മാരവിടെ ഉണ്ട്, എൻ്റെ ചേട്ടന്മാരുണ്ട്.
ആ ആ
അവർ വേറെ വഴിക്ക് പോയി, നമ്മൾ ഈ വഴിക്ക് വന്നു.
ഈ വഴിക്ക് വന്ന്.
ആ
ആ എന്നാൽ എനിക്ക് കൊത്തണ്ട, നൂറ് രൂപയ്ക്ക് കല്ല് കൊത്തണ്ട.
നിങ്ങൾ നൂറ് രൂപയ്ക്ക് എത്തണ്ടേ?
ഉം.
ആ നൂറ് രൂപ എന്തിനു കൊള്ളാം പെൺപിള്ളേർ.
നൂറ് രൂപയ്ക്ക് നൂറ് രൂപ ഉണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ.
ഓ നിങ്ങൾ ഒരു നല്ല ഒരു മഹാലക്ഷ്മിയാണ്, ഈ വീട്ടിലെ നിലവിളക്കാണ്.
ആ ആ ആ മഹാലക്ഷ്മിയൊക്കെ തന്നെ. ആ അതുമാണ്.
പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ആ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അമ്പത് രൂപയ്ക്ക് കൊത്താങ്കി കൊത്തിയാൽ മതി. ഇപ്പം കല്ലിൽ അരയ്ക്കാനുള്ള ഇതൊന്നും ഇല്ല, വലിയ അത്യാവശ്യമില്ല.
ആ ആ
അപ്പോൾ കല്ല് അവിടെ കിടന്നോട്ടെ.
അമ്പത്
കല്ല് ആ പോ പോ പോ, ഉളി വെച്ചാ കല്ല് കൊത്തേണ്ടത്.
അമ്പത് ഉളി ഉളി അകത്തുണ്ട്.
ആ
അത് വെച്ച് അടിക്കണമെങ്കിൽ നൂറ് രൂപ ഇവിടെ വെക്കണം.
ആ ഇവിടെ ഇല്ല.
അല്ല ഇവിടെ കൈ നോക്കുന്ന.
ഞാൻ ഇവിടുത്തെ പിള്ളേരെ വിളിക്കും കേട്ടോ. ഞാൻ ഇവിടുത്തെ പിള്ളേരെ വിളിക്കും. ഇവിടുന്ന് മര്യാദയായിട്ട് പോന്നേ നല്ലത്.
ഓ ഈ അങ്ങനെയൊന്നും ഓടിച്ചാൽ എനിക്ക് പോലീസൊക്കെ ഉണ്ട് കേട്ടോ, ജോലിക്ക് ഇറങ്ങിയവരൊക്കെ കളിക്കണം.
ആ ആ പോലീസുണ്ട്. ഞാൻ പറയും ഇവിടെ വന്നിട്ട് ഈ സ്ത്രീ എന്നെ കൊല്ലാൻ വന്നെന്ന്.
അങ്ങനെയൊന്നും പറഞ്ഞാലൊന്നും വിശ്വസിക്കാൻ ക്യാമറ ഇല്ലേ നിങ്ങൾക്ക്?
ആ ആഹാ ആ ക്യാമറ ഉണ്ടെന്ന് മാറി നിന്ന് നോക്ക്, ക്യാമറ ഉണ്ടെന്ന്.
കാലമത്തായി ഉണ്ടോ? കാല നല്ല മുത്തായി ഉണ്ടോ?
കാലമത്തായി ഇപ്പം ഞാൻ വിളിക്കാം. ആ
കാല്.
എടേ, ഇവിടെ ഒരുത്തി വന്ന് കല്ല് കൊത്താൻ നിൽക്കുന്നു.
ഓ ഓ
അവക്ക് കാലമത്തായിയെ കാണണമെന്ന്. ഒരുത്തി കല്ല് കൊത്താൻ വന്നിരിക്കുന്നു. കല്ല് കൊത്താൻ അവക്ക് നൂറ് രൂപയും വേണം. അവള് വീടിന്റെ പരിസരം നോക്കുന്നു. ആ എന്നിട്ട് ഇവിടെ ആമ്പിള്ളേരില്ലയോ? ഇവിടെ ആണുങ്ങളില്ലയോ?
കാലമത്തായി ഉണ്ടോ?
ആ ഇങ്ങോട്ടൊന്ന് ഇറങ്ങ, ആമ്പിള്ളേരുണ്ടോന്ന് അറിയട്ടെ. ആ ആമ്പിള്ളേരുണ്ടോന്ന് അറിയട്ടെ.
കാലമത്തായി,
ആട്ടാ അവള് പരിസരം നോക്കാൻ പോവുക.
കാലമത്തായി ഉണ്ടോ?
ഈ പകലൊക്കെ ഇങ്ങനെ വന്ന് ഇവളുമാര് നോക്കിയിട്ട് രാത്രിയാകുമ്പം കള്ള കള്ളന്മാര് വരും.
നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല.
എന്നിട്ട് ക്യാമറ ഉണ്ടോ? ക്യാമറ ഇല്ലയോ? ആ ക്യാമറ ഉണ്ടോ? ക്യാമറ ഇല്ലയോ? ആഹാ ആ
കാലമത്തായി ഉണ്ടോ?
കാലം മത്തായി ഉണ്ട്,
കാല കല്ല് കൊത്താനുണ്ടോ?
കാലം മത്തങ്ങയുണ്ട്.
കാല്. ആ ചേട്ടൻ വരുന്നുണ്ട്. കല്ല് കൊത്താനുണ്ടോ?
ഉണ്ടോ?
കല്ല്
ആ ചേട്ടൻ വരുന്നുണ്ടെന്ന് കണ്ടോ?
കല്ല് കൊത്താനുണ്ടോ ചേട്ടാ? കല്ല് കല്ല് കല്ല്
ആ
ഓ
കല്ല് കൊത്താനുണ്ട്.
കല്ല കല്ല്
ആ
തൊപ്പി ഈ മഴയില്ല വെയിലും ഇല്ല, എന്നിട്ട് ചേട്ടൻ തൊപ്പി
ഇപ്പൊ കരിങ്കല്ല്. ആ ഞാൻ.
ഞാൻ സിംഗപ്പൂർ ആണ്.
ആ സിംഗപ്പൂര് സായിപ്പാണ്.
ഞാൻ വർഷങ്ങളെ വർഷങ്ങൾ കൊണ്ട് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് സിംഗപ്പൂരാണ്.
ഇപ്പൊ ഇങ്ങ് കല്ലുണ്ടാ?
ഞാൻ ഇപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു ഒരാഴ്ച ആയതേ ഉള്ളൂ.
കല്ല് കൊത്തി തരാം
ആ കല്ലുണ്ട്, കല്ലിന് ഞാൻ ചികിത്സ ചെയ്യുന്നുണ്ട്, അതിനാണ് വന്നത്.
തന്നെ. ആ കല്ല് മതി വീട് വെക്കാൻ. രണ്ട് നില വീട് വെക്ക്, അതാണ് നല്ലത്.
ആ അത് തന്നെ, കുറേ കല്ലുണ്ട്.
ആ കല്ലെടുത്ത് വീട് വെക്ക്.
ഇപ്പം എന്താണ് പ്രശ്നം? എന്താണ്?
അല്ല, കല്ല് കൊത്താൻ വന്ന് അപ്പം നിലവിളക്ക് പറയണം കുരു കിരുമുള വക്കാൻ.
ആ
അല്ല, കല്ല് കൊത്താൻ വന്നോളാം.
കല്ല് ഇവിടെ വേറെ കല്ലൊന്നുമില്ല. ദാ ഇവിടെ ആ തെങ്ങിൻ്റെ മൂട്ടിലൊരു കല്ല്.
അവിടെ പോയി പരിസരം നോക്കുന്നു, ഇവിടെ പരിസരം നോക്കുന്നു,
ആ അത് ഇപ്പം കല്ല് ആരും
അത് ഞാൻ
ആ
ഉപയോഗിക്കില്ലല്ലോ.
പാക്കും മറ്റും ചവയ്ക്കും.
ക്യാമറ ഉണ്ടോന്ന് നോക്കുന്നു.
ക്യാമറ ഉണ്ട്, ക്യാമറ കണ്ടില്ലേ?
ആ ആ ആ ആ ആ
ആടാ കണ്ടില്ലേ? അതിൻ്റെ മുകളിൽ മുകളിൽ വെച്ചിട്ടുണ്ട് ക്യാമറ.
അതിന് അതിന് എനിക്കെന്താ? ഞാൻ ഇപ്പൊ മുന്ന് വന്നാലും തുടങ്ങിയതല്ലല്ലോ ഈ കല്ല് കൊത്താൻ പോക്ക്.
ആ
ആ
ആ
കാലമത്തായി ഉണ്ടോ? കാല
ആ
നീ മറ്റേ ഭരതനാട്യം വല്ലതും കഴി പഠിച്ചിട്ടുണ്ടോ?
നീ ഒന്നുകൂടെ വിളി, കാലമ്മത്തായി ഉണ്ടോ കാലമ്മത്തായി ഉണ്ടെന്ന്.
കാലമത്തായി ഉണ്ടോ?
ആ അല്ല, നീ ഒന്നുകൂടെ വിളി, നല്ലോണം വിളി.
കാല കാലമത്തായി ഉണ്ടോ?
ആ ആ നീ മര്യാദയായിട്ട് വിളി, അന്നേരം നിനക്ക് നൂറ് രൂപ കിട്ടും.
കാല കാലമത്തായി ഉണ്ടോ?
ആ
കാല
കാലില്ല, ഏത് കാല്?
കാലമ്മത്തായി അല്ല, നീ നല്ലോണം പറ. നീ എന്ത് തൊഴിലാ ചെയ്യുന്ന വെച്ചാ അത് നീ പറ.
കല്ല് കൊത്താനുണ്ടോ? കല്ല്.
ആ അങ്ങനെ പറ. അങ്ങനെ പറഞ്ഞോണ്ട് നീ ഇവിടുന്ന് അങ്ങോട്ട് വിളി, അങ്ങോട്ട് വിളി.
ആ അത് നീ ചേച്ചിയോട് അതിൻ്റെതായ രീതി അനുസരിച്ച് സംസാരിക്കും.
ആ
അയ്യോ,
ആ
അങ്ങനെ പറഞ്ഞോണ്ട് നീ റോഡിലോട്ട് ഇറങ്ങുക.
അത് ചേച്ചി ഞാൻ ബന്ധുക്കളാ? അല്ലല്ല.
ഒരു ബന്ധു ആവണ്ട.
അവരെൻ്റെ ചേച്ചിയാണ്, എൻ്റെ സഹോദരിയാണ്.
ആ ഏതോ ആയാലും എനിക്കെന്താ, എനിക്കതൊന്നും അറിയണ്ട.
ആ ആ ആ
ഞാൻ ഏത് വീട്ടിൽ പോയാൽ കല്ല് കൊത്തും.
ആ
ആ
കാലമത്തായി ഉണ്ടോ? കാലനും കൊത്തും.
ആ കാലിനും കൊത്തും.
ഞാൻ പെണ്ണ് കണ്ടില്ല എന്ന് നീ അറിഞ്ഞോണ്ടല്ലേ നീ ഇവിടെ വന്ന് കാണിച്ചത്? നീ ഞാൻ
ആ
പെണ്ണ് കെട്ടിയില്ലേ?
അവിടെ ആരെങ്കിലും അടുത്തോണ്ട് പറഞ്ഞോ?
എനിക്ക് പെണ്ണ് കെട്ടാൻ ഞാൻ കെട്ടിയതാണ്. എനിക്കിനി കെട്ടാൻ വയ്യ.
ആ അപ്പം നിനക്ക് കല്ല്, നിനക്ക് കാലമൊത്ത ഒരു കാര്യം ചെയ്യാം.
ആ അതുകൊണ്ടാണ്. കാലമത്തായി ഉണ്ടോ? കാല
നിൻ്റെ കാലിൻ്റെ ഞാൻ
ഈ ഈ ഈ പുല്ലിനകത്തോട്ട് കയറ്റി അവിടെ ഇട്ടങ്ങ് ഇടിക്കണം,
എവളെ
ഓ
അതാ ചെയ്യേണ്ടത്.
കാലിൻ്റെ എല്ലാം കൂടെ ഞാനൊന്നും പറയുന്നില്ല.
ഉം.
ഇതേ ഉരുക്ക് പിടിക്കുന്ന ശരീരമാണ്.
ഉം. ആ ഉരുക്ക് പിടിക്കും,
ഉരുക്ക്
എന്നാ നീ ചെയ്യണേ?
ഉരുക്ക് പിടിക്കും.
പിടിച്ച് കയറ്റി തന്നുണ്ടല്ലോ.
ആ പിന്നെ നീ നീ ഒരു കുഴപ്പം ചെയ്യില്ല.
അല്ല, എവളെ കവളമടലിനെ
കാലമത്തായി ഉണ്ടോ?
നിനക്ക് അവരെ അറിയത്തില്ല.
അടിച്ചല്ലേ വേണ്ടത്? ഏ
കാലമത്തായി ഉണ്ടോ? കാല
ആ
എവളെ ഇപ്പൊ പിള്ളേരെ വിളിച്ച് വരുത്തിയെങ്കിലും വെക്കുമെന്നാ തോന്നുന്നത്.
ആ
ആ
പിള്ളേരെ വിളിച്ചു കേൾക്കുന്ന എന്തിന്?
നീ നീ ഇവിടെ കല്ല് കൊത്തണ്ട, നീ നിന്റെ പോ വഴിക്ക് പോ.
എവിടെ വഴിക്ക് പോകണം?
നീ ഇവിടെ ഇവിടെ നാടണ്ട.
ഇവിടെ എത്രയും വീട്ടിൽ ഞാൻ പോയി കല്ല് കൊത്തിയതാണ്.
നീ അങ്ങനെ അവർക്ക് കൊത്തണമായിരിക്കും, എനിക്ക് കൊത്തണ്ട.
ഇവിടെ എങ്ങും കല്ലില്ല, ഇപ്പം മിക്സിയാണ്.
ആ
മിക്സിയാണ്.
അറിഞ്ഞൂടെ?
ആ
അതാണ് പറയണത്. ഇവർക്കൊന്നും കാലമത്തായിക്ക് വിവരമില്ല ഒന്നും.
ആ
ആ
ആ വിവരമില്ല.
കാലമത്തായി ഉണ്ടോ?
ആലമ്മത്തായി
കാല
നീ എന്നെ നീ നോക്കി നീ നീ ഇതാ ഇതിനകത്ത് നീ
ഇവിടുത്തെ ആമ്പിള്ളേരുണ്ടോന്ന്
കാലമത്തായി ഉണ്ടോ?
കണ്ണടിക്കുന്നുണ്ട്.
അറിയേണ്ടത്.
നീ എന്നെ കണ്ണടി കാണിക്കുന്നുണ്ട്.
കണ്ണിറക്കി കാണിച്ച കണ്ണെങ്ങനെയെന്ന് അറിയാൻ പോലും വയ്യ.
നീ എന്നെ നോക്കി കണ്ണടി കാണിച്ചത്.
ഇതെന്തുവാ ഇങ്ങനെ കണ്ണിറക്കി ആരെ കാണിക്കുന്നത്? നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഭയങ്കര മമ്മൂട്ടിയാണെന്ന്.
നിന്റെ റേഷൻ കട എവിടത്തത്?
മമ്മൂട്ടിയല്ല ഇത്. ഏ
നിന്റെ റേഷൻ കട എവിടത്തത്?
റേഷൻ കട,
ഏത് കടയിൽ അരി മേടിക്കുന്നതെന്ന് അറിയാൻ വയ്യ.
ഏത് റേഷൻ കട തരി വാങ്ങിക്കുന്നത് നീ?
റേഷൻ കട നമ്മളാ നമ്മൾ നെല്ല് കുത്തി വയലിൽ വയലിൽ നെല്ല് നെല്ല് ഭാവി
ആ
ഉം.
ഇതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഉം.
ആ
അല്ലാതെ നിങ്ങളെ പോലെ കടയിൽ പോയി അത് അങ്ങോട്ട് മേടിച്ച് തിന്നുന്നതല്ല. നമ്മൾ അത്രയും വീട്ടിൽ
ഇത് കല്ല് കൊത്തായിരിക്കില്ല, വേറെ എത്ര കൊത്തെങ്കിലും ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഈ ഇങ്ങനെ ഇത് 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 എന്തോരം ആന എന്നെ പെണ്ണത്.
കണ്ണ് വെച്ച് ചില പെമ്പിള്ളേരെ
ഇത് ഇങ്ങനെ കല്ല് കൊത്താനോ?
ഇത് ഇങ്ങനെ ഒരു നീ എവിടെ നീ എവിടെ എടുത്തു വെച്ചാണ് കല്ല് കൊത്തണത്?
എന്താ വരുന്ന പെണ്ണുങ്ങളെ കണ്ണുടങ്ങി നോക്കണം. നിങ്ങൾ ആരാണ്?
നീ തറയിരുന്ന് കല്ല് കൊത്തോ?
കാലമത്തായ എന്ത് കാലമത്തായ?
ആരായാലും എന്ത് സമ്മതം ആലോചിക്കുന്നോ? ആ ആ
നീ ക- നീ തറയിരുന്ന് കല്ല് കൊത്തോ?
ആ എന്ത് എന്ത്?
ഏ? ഈ ആന തറയിലിരുന്ന് കല്ല് കൊത്തണത് തുപ്പിക്ക് ഇവിടെ കുത്തി മടക്കി മുട്ടുന്നിടത്ത് അത് കാണാൻ പാടില്ല.
ഇത് വേറെയാണ് പരിപാടി. ഈ ഇങ്ങനെ ഇതും വെച്ചോണ്ട് വന്ന് വീടിന്റെ പരിസരമെല്ലാം ഇങ്ങനെ നടന്ന് നോക്കും.
പരിസരമെല്ലാം കറങ്ങി ആ സംഭവം അതാണ്.
ഞാൻ പാക്കുമ്പറ്റി ചോദിച്ചിട്ടേ
പരിസരം ഓണകാലം അല്ലയോ? പ ആ ആ, വണ്ടി അതാ പറഞ്ഞത്, വണ്ടിയെല്ലാം പൂട്ടി വെക്കണം.
വണ്ടിയുടെ കൂടെ ആ ചെറുക്കൻ്റെ അടുത്ത് അവൻ്റെ വണ്ടിയെല്ലാം പൂട്ടി ലോക്ക് ചെയ്ത് വെച്ചേക്കാൻ പറയാം. രണ്ട് മൂന്ന് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്.
ആണോ ആണോ? അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നോക്കാൻ പോകും. നോക്കിയിട്ട് രാത്രിയാകുമ്പം വന്ന് ഊറ്റിക്കൊണ്ട് പോയാൽ ആരും അറിയത്തില്ല, അറിയത്തില്ല.
ഭാഗ്യം പോലെ കാറ് കൊണ്ടുവന്ന് താഴെ ഇട്ടത് നല്ലതായി.
നി- അക്ക അക്ക അക്ക
പെണ്ണുങ്ങളാണ് ഈ നാടോടി പെണ്ണുങ്ങളാണ് ആദ്യം വരുന്നത്.
ഇവള് ആരും ആദ്യം വന്ന് ലൊക്കേഷൻ പിടിക്കും.
ആ ആദ്യം വന്ന് ലൊക്കേഷൻ നോക്കുന്നത്.
അക്ക അക്കരെ കാര്യം കേ- നോക്ക്.
ആ ആ
അക്ക ഒരു കാര്യം കേൾക്കണം. നമ്മൾ ഒരു വർഷമായി ഒന്നര വർഷമായി ഇവിടെ വരും.
ആ ആ
ഓണ സമയം അപ്പം ഇവിടെ വരും. വന്ന് എല്ലാ വീട്ടിലും കല്ല് കൊത്തിയും ആം, ആം, അവരൊക്കെ പോയി.
ആ
അങ്ങനെയാണ് വീടുകളിൽ നിന്ന് പല സാധനവും പോയിട്ട് ഇപ്പം പല ഒരു ഒത്തിരി എണ്ണത്തിനെ ഈ ടീമുകളെ കൊന്നിട്ടുണ്ട്.
ആ ആ ആ
കല്ല് കൊത്തണോ, തുണി അലക്കണോ, കമ്പിളി നാരങ്ങ മറ്റത് മറിച്ചതും പറഞ്ഞ് വരും.
ആ തുണിക്കച്ചവടം.
ഇങ്ങനത്തെ ആദ്യം പെണ്ണുങ്ങളെ വരുന്നത്.
എന്നിട്ട് വെള്ളം വേണമെന്ന് പറയും. വെള്ളം
വെള്ളം വേണമെന്ന് പറയും.
ആ കുറച്ച് കുറച്ച് വെള്ളം വേണം വാ കഴുകാൻ.
കയറാൻ പോകുമ്പം വെച്ച് നുണപ്പിച്ച് ഇതാക്കിക്കൊണ്ട്. അവിടെ ഇല്ല, അതോ ഇല്ല, പൈപ്പിനകത്ത് വെള്ളമുണ്ട്. അവിടെ അല്ലാതെ വെള്ളമൊന്നും തരാനില്ല.
ആ ഒരു കാര്യം
പച്ച വെള്ളം പോലും തരാൻ വയ്യ.
ആ ആ ആ
ഒരു ദൈവമേ, ഇതെന്താ?
എങ്ങാണ്ട് ഇതൊക്കെ മോട്ടിച്ച വക അതിനകത്ത് കാണും.
അല്ല, ഈ കുപ്പിയിൽ എന്താ നോക്കുക.
ആ കുപ്പി ക്ലോറോഫോം ആയിരിക്കും.
ഇത് ഇത് മറ്റേ മൈക്ക് ഇത് സംഭവമാണ്.
ഓ
കാലമത്തായ, കാലമത്തായ, കാലമത്തായ,
എവിടെയുള്ള സിനിമയിൽ അഭിനയിക്കുന്നതാണോ നിന്ന് ആടി ആടി നിൽക്കുക.
ഇവളെ വിടല്ലേ, ഇവളെ വി- ഇവളെ വിടല്ലേ, ഇവളെ പിടിച്ചോ, ഇവളെ വിടല്ലേ.
എവളെ വിടാനാ എവളെ?
കാലമത്തായ എന്തോ കാലം.
ഞാൻ ഇത് അകത്ത് വെക്കട്ടെ.
ആ ആ
പോലീസിനെ വിളിക്കും,
കഥ മാറിപ്പോയി കഥ.
സിനിമയിൽ അഭിനയിക്കുന്ന എവളെ എവളെ വിളിക്ക് ഏയ്, ഇവിടെ.
പോലീസിനെ വിളിക്കും. ഇവള് സ്ത്രീ ആയതുകൊണ്ട് എനിക്കത് പിടിക്കാനും പറ്റില്ല. ഓടിച്ചു ഓടിച്ചു, ഓടി ഓടി ഓട.